പറവൂർ നഗരസഭ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പര്യടനം എ ഐ സി മെമ്പറും മുൻ എം പിയുമായ കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു. മത്സരരംഗത്തുള്ള സ്ഥാനാർത്ഥികളെ അദ്ദേഹം പരിചയപ്പെടുത്തി.
രണ്ടാം വാർഡിൽ മത്സരിക്കുന്നത് എന്ന് ആശംസിക്കുന്നു. പതിനാറ് വരും, തീർച്ചയായും ജയിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുട്ടപ്പൻ കൂടിയായ രാജേഷ് കുട്ടാടൻ ജയിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും എല്ലാ അനുഗ്രഹങ്ങളും. അജിത് ആശാദേവദാസ് ഇതിനുമുമ്പ് കൗൺസിലർ.
നഗരസഭ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ അനു വട്ടത്ര സംസാരിച്ചു.
മുനിസിപ്പൽ ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുപ്പത് സ്ഥാനാർത്ഥികൾ അവതരിപ്പിച്ചിട്ടുള്ളത് കൈപ്പത്തി ചിഹ്നത്തിലാണ്. പ്രഗത്ഭരായ അഞ്ച് മുൻ ചെയർമാൻമാരും അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, നിലവിലെ കൗൺസിലേഴ്സ്, അങ്ങനെ പ്രഗത്ഭരായ മുപ്പത് പേരെയാണ് പറവൂർ നഗരസഭ ഭരണസമിതിയിലേക്ക് കോൺഗ്രസ് അവതരിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും മൃഗീയ ഭൂരിപക്ഷത്തോടെ പറവൂർ നഗരസഭ ഭരണം.
കൺവീനർ ജോസ് മാളിയേക്കൽ, ടൗൺ മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ്, യു ഡി എഫ് പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. C J Joy, City Voice News Bureau, North Paravur.